ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നൊരു ധാവണി മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സ്കേർട്ട് ഇതാണ് വരുന്നത്. പിന്നെ ബ്ലൗസ് ഇത് ഷോളാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് തലശ്ശേരിയിലെ പരാഗിന്നാണ് എടുത്തത്. അപ്പോൾ ബ്ലൗസിന്റെ മെറ്റീരിയൽ വരുന്ന റെഡ് കളറിലെ പിന്നെ സാധാരണ ഒരു ഷിഫോണല്ല, വേറെ ടൈപ്പ് ഒരു തുണിയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ആരി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആരി വർക്ക് ഞാൻ പോയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം പോയിട്ട് പഠിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പൈസയുടെ കുറച്ച് ബുദ്ധിമുട്ട് കാരണം ആദ്യം ഒന്ന് വെറുതെ വീട്ടിൽ നിന്ന് നോക്കി, നമ്മളിത് നീഡിലൊക്കെ വാങ്ങിയിട്ട്, പക്ഷേ ഇങ്ങനെ എനിക്കാവുന്നില്ല. പിന്നെ ഇത് പഠിച്ചേ പറ്റുന്നുള്ള ഒറ്റ ചിന്ത കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് ആദ്യമൊക്കെ കുറച്ച് ദേഷ്യമൊക്കെ വരും, എന്നാലും കഷ്ടപ്പെട്ട് ചെയ്യണം എന്നുള്ളൊരിത് കൊണ്ട് ഞാൻ ക്ഷമയെടുത്ത് ഇരുന്നിരുന്ന് ചെയ്തതാണ് കേട്ടോ. അങ്ങനെയാണ് ലാസ്റ്റ് ഈ ഒരു റിസൾട്ടിലേക്ക് വന്നത്. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു, നല്ല വിഷമമുണ്ട്. നല്ല ശ്രദ്ധിച്ച് നമ്മൾ അതിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ അധികം സ്പീഡൊന്നും ആയിട്ടില്ല, മെല്ലനെ മെല്ലനെ മെല്ലനെയാണ് കേട്ടോ. അല്ല, ചെയിൻ സ്റ്റിച്ച് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതും പിന്നെ നമ്മൾ ഗോൾഡൻ കളറ് പിന്നെ മുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുന്തൻ ബീഡ്സില്ലേ, അതാണ് കേട്ടോ നടുക്ക് ഒട്ടിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ ബ്ലൗസിന്റെ ബാക്ക് കഴുത്താണിത്, നെക്കാണിത്, ബാക്ക് നെക്കാണ്. ഫ്രണ്ട് നമ്മൾ ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലും നമ്മൾ ചെറിയൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുതിയ ജാക്ക് മെഷീനിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്കും മുന്നും ഫ്രണ്ട് ഓപ്പൺ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ജാക്ക് മെഷീനിൽ നമ്മൾ സ്പീഡ് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ. ഇതിന്റെ നൂല് ഇടുന്നത് മാത്രമാണ് കുറച്ച് ടൈം പിടിക്കുന്നത്, മാറ്റി മാറ്റി ഇട്ട് കൊടുക്കേണ്ടതും. പിന്നെ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ ബ്ലൗസിന്റെ. ഇത് ഫ്രണ്ട് ഭാഗമാണ്, കുന്തൻ ബീഡ്സ് വെച്ചിട്ടാണ് മുന്നിൽ കുറച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ സൈഡ് നമ്മൾ സ്ലീവ്സിന് കുറച്ച് ഗോൾഡൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊരു ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, എന്റെ തന്നെയാണ് കേട്ടോ ഇത് ബ്ലൗസ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ആരി വർക്ക് ചെയ്യുന്നത്, അധികം എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു സമയമെടുത്ത് ഞാനൊരു എത്രയോ മണിക്കൂർ എടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു.